ചാമക്കാല ഒയാസിസ് ആയുർ ക്ലിനിക്കിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന്റെ ഇപ്പോൾ നടക്കാൻ പോകുന്ന മറ്റു പരിപാടികളെല്ലാം ഉദ്ഘാടനം ഏറ്റവും സന്തോഷപൂർവ്വം ആദ്യമേ നിർവഹിച്ചതായിട്ട് അറിയിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രവാസി കൂടിയായിട്ടുള്ള ദിലീപ് ഇങ്ങനെ ഒരു പരിപാടി ആരംഭിക്കുമ്പോൾ, അതും സ്വന്തം പ്രദേശത്ത് ആരംഭിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാണ്. ഇതുപോലുള്ള ആയുർവേദ രംഗത്തുണ്ടായ പുതിയ ക്ലിനിക്കുകളോ സ്ഥാപനങ്ങളോ ഒക്കെ നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. നാട്ടുകാർക്ക് പലപ്പോഴും തൊട്ടടുത്ത് അതിനുള്ള സൗകര്യമില്ലാത്തത് ഇപ്പോൾ ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. പണ്ടാണ് ആയുർവേദത്തിന് വേണമെങ്കിൽ വൈദ്യന്മാരെ മാത്രം ആശ്രയിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി കുറെ കൂടി പ്രൊഫഷണൽ ആയിരുന്ന കുറച്ചും കൂടി ഭംഗിയായി അതിന്റെ എല്ലാ അർത്ഥത്തിലും വേണമെങ്കിൽ നമുക്ക് മാത്രമല്ല മറ്റാളുകൾക്ക് കൂടി, വേണമെങ്കിൽ വളരെ അകലെയുള്ള ആളുകൾക്ക് കൂടി ആശ്രയിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളുടെ അർത്ഥത്തിൽ നമ്മുടെ ആയുർവേദം വളർന്നു വന്നിട്ടുണ്ട്.
JDR Group and Oasis Ayur Clinic CEO Dileep Padmanabhan, ward member K S Anilkumar, doctor N A Aishwarya, doctor Manjusha Manoj, psychologist Shajeena Nasar എന്നിവർ സംസാരിച്ചു.
ഈ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ആയുർ ക്ലിനിക്, ഒയാസിസ് ആയുർ ക്ലിനിക് ഓപ്പൺ ചെയ്യാനായിട്ട് ടൈസൺ മാഷെ വിളിക്കാനായിട്ട് നമ്മൾ ഓപ്പണിങ്ങിന് പറ്റിയില്ല. കാരണം മാഷും തിരക്കായിരുന്നു, പിന്നെ മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്കത് സാധിച്ചില്ല. ഈ തിരക്കിന്റെ ഇടയിൽ മാഷ് ഇന്നലെ എത്തിയിട്ടുള്ളൂ തിരുവനന്തപുരത്ത് നിന്ന്. ഈ തിരക്കിന്റെ ഇടയിൽ ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാമിന് മാഷ് എത്തുകയും നല്ല രീതിയിൽ നമ്മളോടൊപ്പം സഹകരിച്ച് ഇങ്ങനൊരു ഉദ്ഘാടനം നടത്താൻ മാഷ് തയ്യാറാവുകയും നമ്മൾ മാഷ് അതിനുവേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നിരവധി പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രമുഖ സൈക്കോളജിസ്റ്റും സൈക്കോ ഓങ്കോളജിസ്റ്റുമായ ഷജീന നാസറിന്റെ സേവനവും ഒയാസിസ് ആയുർ ക്ലിനിക്കിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻ ആക്ച്വലി നടക്കുന്നത് സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ കൂടിയും നമ്മൾ ഒരു മെഗാ ക്യാമ്പ്, സൗജന്യ മെഗാ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത് ഇവിടെ ഈ ഇരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്കും അല്ലാത്തവർക്കും പങ്കുചേരുവാൻ വേണ്ടി കൂടിയാണ്.
ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നല്ല രീതിയിൽ നടന്നിരിക്കുന്നതിനാൽ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അതായത് നമ്മുടെ വാർഡിൽ ഇങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ നമ്മുടെ സാന്നിധ്യം, നമ്മുടെ ആളുകളുടെ സാന്നിധ്യമൊക്കെ ആവശ്യമാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു സംരംഭം നമ്മുടെ മേഖലകളിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളതും അതിൽ നടത്തുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ പങ്കാളികളാണ്. അതും തന്നെയല്ല, ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ, ഈ ആരോഗ്യ മേഖല അത്യുച്ചത്തിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഇന്നും കുറേ അസുഖങ്ങൾ ഇന്ന് കണ്ടു തുടങ്ങുന്നുണ്ട്.
ഇവിടെ ഒരു 10-25 വർഷത്തോളമായിട്ട് ഞാൻ പുറത്താണ് ഉണ്ടായിരുന്നത്. ആദ്യമായി നാട്ടിൽ വന്നിട്ട് നാട്ടിൽ സെറ്റിലാവാമെന്ന് തീരുമാനിച്ചപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ നമ്മളെ അറിയുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നാട്ടിൽ നിന്ന് തുടങ്ങാം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒയാസിസിൽ ഞാൻ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്. മനുഷ്യൻ്റെ ശരീരത്തിനേക്കാൾ രോഗങ്ങളെല്ലതും ബാധിക്കുന്നത് ആദ്യം മനസ്സിനെയാണ്. മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ എത്ര വലിയ രോഗവും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മാനസികാരോഗ്യം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും അധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണുക എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ മനസ്സുകളിലൊക്കെ ഉള്ളത് എങ്ങനെയാണ് ഒരു ഡോക്ടറെ കാണുക, എന്നെ എങ്ങനെയാണ് അവർ വിലയിരുത്തുക, ഒരു മാനസികാരോഗ്യത്തിന് വേണ്ടി ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഭ്രാന്തനായിട്ട് ചിത്രീകരിക്കില്ലേ നാട്ടുകാർ എന്നുള്ള ചിന്താഗതി ഇപ്പോഴും നമുക്കുണ്ട്. എന്നാൽ ചില ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എടുക്കേണ്ട ചെറിയ മെഷേഴ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതൊരു വലിയ അവസ്ഥകളിലേക്ക് എത്തിച്ചേരാതെ നമുക്ക് ട്രീറ്റ് ചെയ്ത് ആ നമ്മുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും.